ഞാൻ അതിലേക്ക് തിരികെ വരാം.
ഓഫീസറോടും ഇക്കാര്യം.
ബസ് ഡ്രൈവർ യദു നമ്മോടൊപ്പം ഉണ്ട്. യദു, ഈ മെമ്മറി കാർഡ് ഇല്ല എന്നാണല്ലോ പറയുന്നത്.
ആ, അതറിയത്തില്ല. മെമ്മറി കാർഡ് അത്രയും നേരം വർക്കിംഗ് ആയിരുന്നു. ഞാൻ പോയതിൻ്റെ അന്നൊക്കെ വർക്കിംഗ് ആയിരുന്നു വണ്ടി.
താങ്കൾക്ക് എങ്ങനെ അറിയാം മെമ്മറി കാർഡ്
ക്യാമറ വർക്കിംഗ് ആയിരുന്നു. മെമ്മറി കാർഡ് ഉണ്ടോ ഇല്ലേ എന്നുള്ളത് ഞാൻ പറയുന്നത്, മെമ്മറി കാർഡ് ഉണ്ടോ ഇല്ലേ എന്നുള്ള കാര്യം എനിക്കറിയത്തില്ല. ക്യാമറ വർക്കിംഗ് ആണ്.
ക്യാമറ വർക്കിംഗ് ആണെന്ന് താങ്കൾക്ക് എങ്ങനെ അറിയാമായിരുന്നു?
ക്യാമറ സ്ക്രീനിൽ കാണാൻ പറ്റും. സ്ക്രീനിൽ ഫ്രണ്ടിൽ സ്ക്രീനുണ്ട് വണ്ടി പോകുന്നതും ബാക്കിലത്തെ വണ്ടി വരുന്നതും.
മെമ്മറി കാർഡിൽ സാധാരണഗതിയിൽ റെക്കോർഡ് ചെയ്യപ്പെടുന്നുണ്ടോ എന്ന് പരിശോധിക്കാൻ നിങ്ങൾക്ക് കഴിയില്ല.
ഇല്ല ഇല്ല, അതൊക്കെ CMDയും അങ്ങ് മെയിൻ സാർമാരെ ഇതിലാണ് ഇതിൻ്റെ സെർവറൊക്കെ ഇരിക്കുന്നത്. നമുക്കൊന്ന് പരിശോധിക്കാനോ അതിൻ്റെ കോപ്പി എടുക്കാനോ നമുക്ക് പറ്റില്ല.
സാധാരണഗതിയിൽ മെമ്മറി കാർഡ് ഉണ്ടാകാറുണ്ടോ? ഒരു പൊതുരീതി എന്താണ്? മെമ്മറി കാർഡ് വെക്കാറുണ്ടോ അതോ മെമ്മറി കാർഡ് ഉണ്ട് എന്നുള്ളൊരു കാഴ്ചപ്പാടിലും ഉണ്ടായിരിക്കുകയാണോ ചെയ്യാറുള്ളത്?
സാർമാരെ. ആ സാധാരണ ഇത് CMDയുടെ ഓഫീസിൽ റെക്കോർഡ് ആവേണ്ടതാണ് സാധാരണ, അങ്ങനെയാണ്.
ഇത് താങ്കളുടെ നേർക്ക് ഒരു ക്യാമറ ഇല്ല അല്ലേ? ബസ്സിലെ പിൻഭാഗത്ത് നിന്ന് വരുന്ന ബസ്സുകൾ, വാഹനങ്ങൾ അല്ലേ?
പാർട്ടി
മൂന്ന് ക്യാമറയിൽ
എൻ്റെ നേർക്ക് എൻ്റെ നേരെ തലയുടെ മൂന്ന് ക്യാമറയിൽ എൻ്റെ തലയുടെ മേളിലാണ് ക്യാമറ ഇരിക്കുന്നത്. അത് എൻ്റെ സൈഡിലോട്ടും തിരിച്ച് വെക്കുക, അത് തിരിയുന്ന ക്യാമറയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയും.
ഈ സമയത്ത് ആ ക്യാമറ താങ്കളെ
ഇതിപ്പോൾ ആരെങ്കിലും ഡിലീറ്റ് ചെയ്തതായിരിക്കും, അല്ലാതെ വേറെ ഒന്നുമില്ല.
അല്ല, ഡിലീറ്റ് ചെയ്യാനല്ല, ആ മെമ്മറി കാർഡേ അവിടെ ഇല്ല എന്നുള്ളതാണ്. ഡിലീറ്റ് ചെയ്താൽ നമുക്ക് റിട്രീവ് ചെയ്തെടുക്കാൻ കഴിയും. പക്ഷെ മെമ്മറി കാർഡ് കൊണ്ടുപോയാൽ എന്ത് ചെയ്യും?
ആ മെമ്മറി കാർഡോട് കള്ളന്മാർ കൊണ്ടുപോയി കാണും, ആരെങ്കിലും കള്ളന്മാർ കൊണ്ടുപോയി കാണും. പിന്നെ
ആരാണ് ആ കള്ളന്മാർ?
ആരാണെന്നുള്ളത് അറിഞ്ഞൂടാ, എനിക്കറിയത്തില്ല. ആരായിരിക്കുമെന്നുള്ളത് എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ, ആരെങ്കിലുമൊക്കെ ആയിരിക്കും.
അല്ല, താങ്കൾ അശ്ലീല ആംഗ്യം കാണിച്ചു എന്നാണല്ലോ പറയുന്നത്.
ഞാൻ ഇന്നലെ കമ്മീഷണർ ഓഫീസിൽ പോയിട്ട് ഇത് തന്നെ, അത് ജയിക്കാൻ വേണ്ടിയിട്ട് പലരും പല ലേഡീസല്ലേ. ഇപ്പം എൻ്റെ ഭാഗത്ത് ഞാൻ ലേഡിയായിട്ടുള്ള ഡ്രൈവറായിരുന്നെങ്കിൽ അവർ
താങ്കൾ അശ്ലീല ആംഗ്യം കാണിച്ചില്ല എന്നാണോ വാദം, അതോ അക്കാര്യം നിയമപരമായി അവർ തെളിയിക്കട്ടെ എന്നാണോ?
അതുകൊണ്ടല്ലേ ഞാൻ പറയണത്, അവർ നിയമപരമായി തെളിയിക്കട്ടെ, ഞാൻ കോടതി പോകാനും തയ്യാറായിട്ട് നിൽക്കുന്നത് അതുകൊണ്ടല്ലേ. എൻ്റെ ഭാഗത്ത് ന്യായമുള്ളതുകൊണ്ടാണ് ഞാൻ പേടിക്കാതെ നിൽക്കുന്നത്. അവർ ഓരോ പ്രാവശ്യം ഓരോന്നും മാറ്റി മാറ്റി പറയല്ലേ, ഞാൻ ഒന്ന് തന്നെ അപ്പോഴും ഇപ്പോഴും പറയുന്നുണ്ട്.
അതിന് ആധാരമായി പറയുന്നത് താങ്കൾക്ക് നേരത്തെ ഒരു സ്ത്രീയോട് അപമര്യാദയായി പെരുമാറി എന്ന വിഷയത്തിൽ ഒരു കേസുണ്ടായിരുന്നു എന്നാണ്.
എൻ്റെ ഭാഗത്ത് തെറ്റില്ല.
ഇന്ന് നമ്മുടെ ഏരിയയിൽ വന്ന് തിരക്കാം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുള്ള ഒരു വ്യക്തിയല്ലാതെ വേറെ ഒരു പാർട്ടിയിലും ഇല്ലാത്ത ഏതെങ്കിലും ഒരു വ്യക്തിയുടെ അടുത്ത് ചോദിച്ചാൽ മതി. അത് പാർട്ടി ഇഷ്യൂ ആണ്. അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലൊരു ലേഡി, ഇതേപോലെ ഒരു ലേഡി കൊടുത്തതാണ്. ഇതേപോലെയല്ല, മേയറെ പോലെയല്ല, മേയറെക്കാട്ടി ഒരു സാധാ ഒരു വീട്ടു ജീവനക്കാരി എന്നുള്ള രീതിയിൽ തിരക്കിയാൽ മതി.
എന്നിട്ട് പിന്നെ എന്തുകൊണ്ടാണ് ആ കേസുമായി മുന്നോട്ട് പോകാതിരുന്നത്?
അല്ലാതെ അത് കേസ് കോംപ്രമൈസ് ആയി പോയി കേസാണ്. ഈ പയ്യൻ
ആ കേസ് മുന്നോട്ട് പോകാതിരുന്നത് ഔട്ട് ഓഫ് കോർട്ട് നിങ്ങൾ തമ്മിൽ സെറ്റിൽ ചെയ്തു എന്നാണ്. അങ്ങനെ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അനുഭാവിയായിട്ടുള്ള ആൾ താങ്കൾക്കെതിരെ രാഷ്ട്രീയ വിദ്വേഷത്തിൻ്റെ പേരിലാണ് കേസ് കൊടുത്തതെങ്കിൽ എന്തുകൊണ്ടാണ് പിന്നീട് ആ കേസുമായി മുന്നോട്ട് പോകാതിരുന്നത്?
ഇല്ല, ഔട്ട് ഓഫ് കോർട്ട്, അല്ല, ഞാൻ ഇല്ല, ഔട്ട് ഓഫ് കോർട്ടല്ല, ഔട്ട് ഓഫ് കോർട്ടല്ല. ആ ബാഗിങ് എടുത്തിട്ട് വരുമോ എൻ്റെ ബാഗ്? ഔട്ട് ഓഫ് കോർട്ടല്ല, അല്ലാതെ തന്നെയാണ് സെറ്റിൽ ചെയ്തത്. കോടതിയിൽ ജഡ്ജി പറഞ്ഞാണ് സെറ്റിൽ ചെയ്തത്. ജഡ്ജിയാണ് ഒപ്പിട്ട് തന്നത്. അപ്പം ഔട്ട് ഓഫ് കോർട്ടല്ലല്ലോ.
അല്ല, ജഡ്ജി എങ്ങനെയാണ് ഒപ്പിട്ട് തന്നത്?
എന്നുവെച്ചാൽ ഈ പയ്യനെ വെറുതെ വിട്ടിരിക്കുന്നു തന്നെ ഒപ്പിട്ട് തന്ന് സീലും വെച്ച് തന്നു.
എന്ന് വെച്ചാൽ വിധി പറഞ്ഞു എന്നാണോ? അക്കാര്യത്തിൽ കേസിൻ്റെ വിധി വന്നു എന്നാണോ?
അത് ഞാൻ ആ കേസിൻ്റെ വിധി വന്നു. അത് കേസായിട്ട് പോയി. 2017-ലെന്തോ ആണ് കേസ് വരുന്നത്. 2020 എത്രയിലാണ് കേസ് തീർന്നത്?
കേസ് തീർന്നത്
ഞാനാ ഓ ഇതാ പറഞ്ഞു, ഇതാ പറഞ്ഞു, ഇതാ പറഞ്ഞു.
ആ ജഡ്ജ്മെൻ്റാണോ ഉള്ളത് താങ്കളുടെ കയ്യിൽ?
കേസ് തീർന്ന് 2000 ഞാൻ ആവർത്തിച്ച് ഇങ്ങനെ പറയാൻ വേണ്ടിയിട്ടേ പറഞ്ഞുകൊണ്ടിരുന്ന് എന്നെ നാണം കെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവരെ പേരിലൊക്കെ എത്ര കേസുണ്ടെന്ന് ആരും തിരക്കുന്നുമില്ല.
അല്ല, ഞാൻ അക്കാര്യത്തിൽ താങ്കൾക്ക് വിശദീകരിക്കാനുള്ള ഒരു അവസരമായിട്ട് കണ്ടാൽ മതി യദു.
ഇവരെ ഏതൊക്കെ കേസിൽ അലിഗേഷൻ
അതായത് നിങ്ങൾ പറയുന്നത് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് ഇതൊരു ഔട്ട് ഓഫ് കോർട്ട് സെറ്റിൽമെൻ്റ് എന്നാണ്.
അല്ല. പക്ഷേ എനിക്ക് നാണക്കേടാ. ചേട്ടന് മനസ്സിലാവുമെങ്കിൽ എന്നെ ഇത് ഇങ്ങനെ നാണം കെടുത്തി എനിക്കുണ്ടാവുന്ന ബുദ്ധിമുട്ട് അവർ മനസ്സിലാക്കുന്ന. അവർ സെലിബ്രേറ്റ് ചെയ്യുകയാണ്. ഞാൻ സാധാ ഒരു ജോലിക്കാരനാണ്. കണ്ടോ, ഇതാണ്
ഇത് ജഡ്ജ്മെൻ്റ് ആണല്ലേ? ആ ജഡ്ജ്മെൻറ്റിൽ എന്താ വായിക്കാൻ പറ്റുമോ യദുവിന്?
ഓ ജഡ്ജ്മെന്റ് കോപ്പിയാണ് അത്.
ഓ, എത്ര പേജ്?
ഇതൊന്ന് വായിച്ചു കൊടുക്കൂ, വായിച്ചു കൊടുക്കൂ.
ആ, കുറേ ഉണ്ടല്ലേ?
ഇത് 2-3 പേജുണ്ട്. ഇതിലിതാ ജഡ്ജ്മെൻറ്റ് ഇതാ ഉള്ളതാണ്. ഞാൻ കള്ളത്തനമല്ല പറയുന്നത്. ഞാൻ ഇത് എടുത്തു വെച്ചാണ്. ഇന്നലെ ഒരു നേതാവ് സാറിൻ്റെ അടുത്താണെന്ന് തോന്നുന്നു തർക്കിച്ചപ്പോൾ ഞാൻ എടുത്തു വെച്ചതാണ്. ഈ പയ്യൻ പീഡന വീരനാണ്, ഇവ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് എന്നെ മാനം കെടുത്തുകയാണ് ചെയ്തത്.
അക്കാര്യത്തിൽ ഒരു കോടതി സെറ്റിൽമെൻ്റ് അല്ല ഉണ്ടായിട്ടുള്ളത്. പകരം അതിന്മേൽ വാദം കേട്ട് വിചാരണ നടന്നതിന് ശേഷമാണ് ആ കേസ് തീർപ്പാക്കിയിട്ടുള്ളത്. താങ്കൾ നിരപരാധിയായി കോടതി തെളിയിച്ചു അല്ലേ?
ആ ഇത് ഞാനൊരു കാര്യം പറഞ്ഞുതരാം. 2152/2017 കേസ്, ക്രൈം നമ്പർ 63 60 653 17
അതിൽ
17-ലാണ് കേസ് ഇത് വന്നത്.
അതെ അതെ.
4/12/2019 കേസ് തീർന്നത്. 17 തുടങ്ങി 19 ഇവിടെ ഉണ്ട്, വ്യക്തമായിട്ടുണ്ട്. കേസ് പറഞ്ഞ് തന്നെ ഞാൻ എൻ്റെ ഭാഗത്ത് ന്യായം കാണിച്ച് തന്നെയാണ്. അതേപോലെ തന്നെ ഈ കേസും അങ്ങനെ തന്നെ കൊണ്ടുപോകും.
താങ്കൾ നിരപരാധിയാണെന്ന് തെളിയിച്ചു ആ കേസിൽ.
കണ്ട കാണാമോ? ആ കാണാമല്ലോ.
കാണാം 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 കാണാം.
പറയാതിരിക്കുക, എനിക്ക് അത്രയ്ക്ക് വേദനയുണ്ട്.
ശരി, ഇപ്പോൾ താങ്കൾ കരുതുന്നത് ഈ മെമ്മറി കാർഡ് ഡിലീറ്റ് ചെയ്തിട്ടുണ്ടാകും, അല്ലെങ്കിൽ ആരോ എടുത്തുകൊണ്ട് പോയിട്ടുണ്ടാകും എന്നുള്ളതാണ് അല്ലേ?
എവരെ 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 പാർട്ടി ഇരിക്കുന്നതുകൊണ്ട് എവരെ തന്നെയാണ് നശിപ്പിക്കുകയോ അല്ലെങ്കിൽ എടുത്തോണ്ട് പോവുകയോ ചെയ്ത് കാണും. അതെനിക്ക് ഉറപ്പാണ്.
സ്വാഭാവികമായിട്ടും താങ്കൾക്കത് നിയമപരമായി നേരിടാനുള്ള ഒരു അവസരമാണ്. ഇത് ആരെങ്കിലും എടുത്തുകൊണ്ട് പോയതാണ് എങ്കിൽ ഒരു ഫോറൻസിക് പരിശോധന അതിൽ നടത്തിയാൽ എടുത്തുകൊണ്ടു പോകുന്നത് വേണമെങ്കിൽ തെളിയിക്കാൻ സാധിക്കും. എടുത്തുകൊണ്ട് പോയതാണെങ്കിൽ, ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ എടുത്തുകൊണ്ട് പോയതാണെങ്കിൽ കാര്യത്തിൽ താങ്കൾക്ക് പരാതി കൊടുക്കാവുന്നതാണ്. താങ്കൾക്ക് ആ കാര്യത്തിൽ എന്തെങ്കിലും
ആ അങ്ങനെ എടുത്തോണ്ട് പോയാണെങ്കിൽ അല്ല, അതിപ്പോ അവർക്കല്ലേ തെളിയിക്കണ്ടേ, എനിക്ക് തെളിയിക്കേണ്ട കാര്യമല്ല. അശ്ലീല ചേഷ്ട കാണിച്ചെന്ന് പറഞ്ഞാൽ
അല്ല, ഇവിടെ അശ്ലീല ചേഷ്ട കാണിച്ചത് എന്തായാലും ഈ പറയുന്ന CCTVയിൽ കാണാൻ കഴിയില്ല എന്നാണ് ഞങ്ങളുടെ റിപ്പോർട്ടർ ആദിൽ പാലോട് നേരത്തെ പറയുന്നത്.
അവർക്ക് തെളിയിക്കണം.
പകരം സച്ചിൻ ദേവ് MLA വണ്ടിയിൽ കയറി വന്ന് ആളുകളെ ഇറക്കി വിട്ടു എന്നുള്ള ഒരു ആക്ഷേപം ഉണ്ടായിരുന്നു.
ആ
ആ ആക്ഷേപത്തിൽ കഴമ്പുണ്ടോ എന്നറിയാൻ ഈ CCTV ദൃശ്യങ്ങൾ ഉപകരിക്കും.
ആ അത് അവരെ ഭാഗത്ത് ന്യായം ഉണ്ടെങ്കിൽ അവർ തെളിയിക്കുന്നതല്ലേ
അപ്പോൾ അങ്ങനെ അവർക്ക് അവരുടെ ഭാഗത്ത് ന്യായം ഉണ്ടെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം അത് തെളിയിക്കേണ്ടത് അനിവാര്യമാണ്.
തന്നെ വ്യക്തമായിട്ട് അറിയാൻ പറ്റും.
അപ്പോൾ CCTV ദൃശ്യങ്ങൾ ഉണ്ടായാൽ തങ്ങൾക്ക് അപകടം ചെയ്യുമെന്ന് സച്ചിൻ ദേവ് MLA കരുതിയിട്ടുണ്ടാവും. ആ നിലയിൽ അവർ മെമ്മറി കാർഡ് എടുത്തുകൊണ്ടുപോയിട്ടുണ്ടാവും എന്നാണോ താങ്കൾ വിശ്വസിക്കുന്നത്?
അതുമല്ലാതെ അകത്ത് നിന്ന് ഒരു പയ്യൻ വീഡിയോ എടുത്തപ്പോൾ അത് ഡിലീറ്റ് ചെയ്യാനല്ലേ അകത്ത് കയറിയത്.
ഓക്കെ, ഇതൊരു പുതിയ ഘട്ടത്തിലേക്ക് ഈ വിവാദം നീങ്ങുകയാണ്.
ചോദ്യം അതാണ്.
മെമ്മറി കാർഡ് കൂടി കാണാതായിരിക്കുന്നു.
എന്നുവെച്ചാൽ.
അതിൽ മെമ്മറി കാർഡ് കാണാതായ വിഷയം ഇപ്പോഴാണ് പുറത്തേക്ക് വരുന്നത്. അതിന്മേലുള്ള പ്രതികരണങ്ങൾ, ആദ്യ പ്രതികരണമായിട്ട് നമുക്ക് ഇപ്പോൾ യദുവിൻ്റെ പ്രതികരണം കാണാം. ആ മെമ്മറി കാർഡ് ആരെങ്കിലും എടുത്തുകൊണ്ടുപോയതാക്കാം ആയിരിക്കാം എന്നാണ് യദു പറയുന്നത്.